ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ശലഭം ബഡ്സ് സ്കൂൾ വാർഷികാഘോഷം ഇരിക്കൂർ block panchayat vice president Lissy O S ഉദ്ഘാടനം ചെയ്തു. ശലഭം buds school P T A president Bijoy Panakkamattathu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശലഭം ബഡ്സ് സ്കൂൾ അധ്യാപിക ബിൻസി ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം പി ചന്ദ്രാംഗദൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് vice president Sameera Pallippath, Irikkur block panchayat member Chacko Palakkalody, Ulikkal ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman O V Shaju, Ashraf Palassery, Indira Purushothaman, Viji Sasi, Ramakrishnan Koyadan, Suja Ashi, Manoj S P, K Dileepan, Soly Jindo തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ എം മോഹനൻ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണിൻ ബലം, ഈശ്വരനാണിന്ധനം, ഈശ്വരനാണിൻ ബലം, ഈശ്വരനാണിന്ധനം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വേദികൾ പുണ്യവേദികളാവണം.
ഈ ഒരു വർഷക്കാലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കായിക പരിശീലനം, കലാപരിശീലനം, സ്വയം തൊഴിൽ പരിശീലനം, വിനോദയാത്രകൾ തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി ഈ ശലഭം ബഡ്സ് സ്കൂൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ വർഷം ബ്ലോക്ക് തലത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തിയിരുന്നു. അപ്പോൾ നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ എട്ടോളം കുട്ടികൾ സമ്മാനാർഹരായി എന്നുള്ള കാര്യം ഞാൻ ഇവിടെ ഓർക്കുകയാണ്. ആ കുട്ടികളെ ഇപ്പോൾ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് കുടുംബശ്രീയുടെ മേൽനോട്ടത്തിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച ബഡ്സ് സ്പെഷ്യൽ സ്കൂളുകൾ. നമുക്കറിയാം, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ചിന്തയിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ തൊഴിൽ വിദ്യാഭ്യാസവും ലഭ്യമാകണം എന്നുള്ളതാണ്. ശാരീരികമായും ബുദ്ധിപരമായും വെല്ലുവിളി നേരിടുന്നവർക്ക് അവർക്ക് പൊതുവിദ്യാലയങ്ങളിലെ പോലെ തന്നെ വിദ്യാഭ്യാസം നൽകി അവരുടെ പരമാവധി വളർച്ചയും അതുപോലെ തന്നെ ആത്മധൈര്യവും കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എങ്കിൽ മാത്രമേ അവർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ.
മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭിന്നശേഷി കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് ശലഭം ബഡ്സ് സ്കൂൾ. ഉളിക്കൽ പഞ്ചായത്ത് ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ഞങ്ങൾ അനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് നടത്തുകയുണ്ടായി. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ആഹ്ലാദം പകരുന്ന, ആത്മസംതൃപ്തി നൽകിയിട്ടുള്ള ഒരു പരിപാടി എന്തെന്ന് ചോദിച്ചാൽ അത് ഈ ബഡ്സ് സ്കൂൾ ആരംഭിച്ച് നല്ല നിലയിൽ അത് പ്രവർത്തിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ റിപ്പോർട്ടിൽ വളരെ വിശദമായി ടീച്ചർ ആ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ആമുഖമായി തന്നെ പറയാനുണ്ട്. ആ ബഡ്സ് സ്കൂളിന്റെ കെട്ടിടം പണി ആരംഭിച്ച ഘട്ടത്തിൽ അതിനുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി സൗജന്യമായി നമുക്ക് ആ സ്ഥലം തന്ന നമ്മുടെ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ സാർ പുതിയടത്ത് താഴത്ത്, അദ്ദേഹം സൗജന്യമായി തന്ന ആ സ്ഥലത്താണ് നമുക്ക് ആ കെട്ടിടം പണിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. ഈ നാടിന്റെ പേരിൽ അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ അനവധിയായിട്ടുള്ള സുമനസ്സുകൾ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ടീമായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ബഡ്സ് സ്കൂൾ എന്ന കൺസെപ്റ്റിന് ഭരണകർത്താക്കളും സാമൂഹ്യ പരിഷ്കർത്താക്കളും ആലോചിച്ച് എന്താണോ അത് നൂറ് ശതമാനം ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ബഡ്സ് സ്കൂളിന്റെ ഗോൾസ് എന്താ പറയുന്നത് വെച്ചാൽ, പോവർട്ടി ഇറാഡിക്കേഷൻ ഒന്ന്, രണ്ടാമത്തത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, മൂന്നാമത്തത് ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ്, നാലാമത്തത് റെഡ്യൂസ്ഡ് ഇൻഈക്വാലിറ്റി. ഈ നാല് കാര്യങ്ങളും വളരെ ഭംഗിയായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോവർട്ടി ഇറാഡിക്കേഷൻ, ന്യൂട്രീഷൻ പ്രോഗ്രാംസ് ഉണ്ട്. ഹെൽത്ത് ഹെൽത്ത് സെക്ടറിലുള്ള സഹകരണം ഉളിക്കൽ എഫ് എച്ച് സിയിലെ ഡോക്ടർമാരും മറ്റ് ഹെൽത്ത് സ്റ്റാഫും അതിയായി സഹകരിക്കുന്നുണ്ട്. അവരുടെ മറ്റ് ഇൻഇക്വാലിറ്റികളൊന്നും ഇവിടെ ഇല്ല. എല്ലാ കുട്ടികളെയും ഒരേപോലെ സംരക്ഷിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.